Hello dears, welcome to Achus design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ബീഡ്സുകൾ മാത്രം മതി, അല്ലാണ്ട് നമുക്ക് വേറെ ഓരോ ത്രെഡ്സോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ ആവശ്യമില്ല. നമുക്കിത് ഈ ഒരു റൗണ്ട് ബീഡ്സും അതേപോലെ ഈ ഒരു പാക്കറ്റിലുള്ള ഷുഗർ ബീഡ്സും എടുത്തിട്ടുള്ളത്. രണ്ടും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബീഡ്സാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് beads നല്ല beads ഏതാ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ആഷ്ബി ക്രിയേഷൻസ് ചാനലിലായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് പോയി ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, സബ്സ്ക്രൈബ് ചെയ്താൽ മതി ആ ചാനലും കൂടെ ഒന്ന്. അപ്പോൾ അതിനകത്തിടുന്ന വീഡിയോസൊക്കെ കാണാനും പറ്റും. ഇപ്പോൾ ഇതാ നോക്കുക, ഈ ഒരു ഡിസൈനല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കുക, ഇത് കുറച്ചിങ്ങനെ കുറേ കർവ് ലൈൻസൊക്കെ വന്നിട്ട് കുറേ ബീഡൊക്കെയാണ് വന്നേക്കുന്നത് അല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് വരയ്ക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ ഈ ഒരു സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മാർക്ക് നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ലെങ്തിലും വിട്ടിലും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക നെക്ക്. അപ്പം ഞാനത് പലരുടെയും സൈസ് പ്രത്യേകമായിരിക്കും, അതുകൊണ്ട് ഞാനത് കറക്റ്റ് പറഞ്ഞു തരുന്നില്ല. നിങ്ങളുടെ കറക്റ്റ് നെക്കിൻ്റെ അളവനുസരിച്ച് നിങ്ങളെടുക്കുക. ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു എട്ടോ പത്തോ ലെങ്തിൽ ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒരു പോയിൻ്റ് മാത്രം ഒരു ലെങ്ത് വൈസ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇതാ ഇതേപോലെ ജസ്റ്റ് ഒരു കർവ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കർവ് ലൈൻ്റെ അവിടെ നിന്ന് ഒരു വൺ ഇഞ്ച് ലെഫ്റ്റിലേക്കും വൺ ഇഞ്ച് റൈറ്റിലേക്കും ഓരോ പോയിൻ്റ് ഇട്ട് കൊടുത്തു. അവിടെ നിന്നും നമ്മളിതാ ഇതേപോലെ ഒരു കർവ് ലൈൻസ് വരച്ച് കൊടുത്തിട്ടുണ്ട്, തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടും. എന്നിട്ട് ഈ രണ്ട് കർവ് ലൈനും തമ്മിൽ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ ആ ഒരു പിക്ക് കാണുമ്പോൾ നിങ്ങൾ ഓർത്തോണം ഇങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളത്. വീണ്ടും ഒരു വൺ ഇഞ്ചിൽ നമ്മൾ വീണ്ടും ഒരു കർവ് ലൈൻസ് വരച്ചിട്ട് പകുതി സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം സെൻറ്ററിൽ നമ്മൾ വരച്ചത് കുറച്ച് ചെറുതാണ്, അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിലുള്ളത് വേണം അടുത്തത് വര വരയ്ക്കാനായിട്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വരയ്ക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ റൈറ്റ് സൈഡിൽ വരച്ചതിൻ്റെ അതേ സെയിം അളവിൽ തന്നെ വേണം അപ്പുറത്തും വരച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ വരച്ചിട്ട് പിന്നെ ദാ ഇവിടുന്ന് ഒരു ജസ്റ്റ് ഒരു ഒരു സ്റ്റെമ്മും കൂടെ പോയിട്ടുണ്ട്, അതിനെ ഒന്ന് കൺവേർട്ട് ചെയ്ത് പോയിട്ടുണ്ട്. വീണ്ടും ഒരു വൺ ഇഞ്ച് അകലത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഇത്രയും ഭാഗം കംപ്ലീറ്റ് അങ്ങനെ നമ്മൾ ഈ ഒരു കർവ് ലൈൻസ് വരച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നയൻ ഇഞ്ചോ അല്ലെങ്കിൽ ടെൻ ഇഞ്ചിലോ ഇറക്കത്തിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്കൊരു സിക്സ് അല്ലെങ്കിൽ സെവൻ ഇഞ്ചിൽ ചെറിയൊരു ഭാഗം മതിയെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മൾ വരച്ചിരിക്കുന്ന ഈ ലൈൻസിൻ്റെ എല്ലാ അളവുകളൊന്ന് കുറച്ച് കൊടുത്താൽ മാത്രം മതി, അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഓരോ മെഷർമെൻറ്റ്സും കാര്യങ്ങളും ഇതിൽ വരുന്നില്ല. ഇനി ഞാൻ ദേ ഈ ഒരു ഷുഗർ beads വെച്ചിട്ടാണ് നമ്മളുടെ ആ ലൈൻസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങളെപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്യാവൂ നമ്മുടെ മെറ്റീരിയൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നെക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നെക്ക് മാർക്കൊക്കെ ചെയ്ത് നമ്മൾ ഡിസൈനൊക്കെ വരച്ചതിന് ശേഷം വേണം ഫ്രെയിമിൽ വെക്കാനായിട്ട്. അപ്പോൾ ഇതേപോലത്തെയൊക്കെ ഫ്രെയിം ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ വരച്ചിട്ട് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതേസമയം കുറേ ഫ്ലവേഴ്സിൻ്റെയൊക്കെയാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് പോയിൻ്റ് എവിടെയൊക്കെയാണ് ഫ്ലവേഴ്സ് വരുന്നത് മാത്രം നിങ്ങൾ ആ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം ആ ഫ്ലവേഴ്സൊക്കെ വരുന്ന ഭാഗം നമ്മുടെ റൗണ്ട്സ് ഫ്ലവേഴ്സ് വരുന്ന ഭാഗത്ത് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ആ റൗണ്ട്സ് വരച്ചു കൊടുത്തിട്ട് നമുക്ക് കറക്റ്റ് റൗണ്ട്സിൽ നമുക്ക് ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ ഞാൻ പല പല വീഡിയോസിലായിട്ടൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് നമുക്ക് ബീഡ് വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചത് മാത്രമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബീഡ്സ് കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നല്ല ബീഡ്സുകൾ ഏതാണ്, എങ്ങനെയാണ് നമ്മൾ നല്ല ബീഡ്സുകൾ അറിയുന്നത്, ചില ബീഡ്സുകൾ ഡാമേജ് ആയി പോകുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ബീഡ്സുകളും നല്ലതാണ്, എല്ലാ ബീഡ്സുകളും നല്ലതല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതും ഒരുപാട് മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ചിലപ്പോൾ വലിയ വലിയ ബ്രാൻഡിൻ്റെ തന്നെ പേര് വെച്ചിട്ട് ചിലപ്പോൾ ചില ബീഡ്സുകൾ ഇറങ്ങിയാൽ പോലും അത് എത്രമാത്രം നല്ലതായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കത് സംശയമെല്ലാം മാറ്റുന്ന രീതിയിൽ നമ്മളുടെ വീഡിയോ ഉടനെ തന്നെ വരും. ഒന്നെങ്കിൽ ഞാൻ അഷ്ബി ക്രിയേഷൻസ് ചാനലിലായിരിക്കും ഇടുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെയായിരിക്കും ഇടുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ലിങ്ക് കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നോക്ക്, നമ്മുടെ ഈ ഒരു സ്റ്റെമ്മൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു അല്ലേ. നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഓരോ പെറ്റൽസ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് ഷുഗർ ബീഡ് കണ്ടോ, രണ്ട് ഷുഗർ ബീഡ്സും ഒരു റൗണ്ട് ബീഡും. റൗണ്ട് ബീഡ് നമ്മൾ ആദ്യം കാണിച്ചിരുന്നു അല്ലേ, ആ റൗണ്ട് ബീഡും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുമെന്നറിയോ. നല്ല ഒരു ഡിസൈനും ആണ്, എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്യാനും പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നോക്ക്, അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു റൗണ്ട് ബീഡും കൂടെ നമുക്ക് വരുന്നുണ്ട്. അതിപ്പം എന്താ അകത്തേക്ക് കയറ്റി, ആ മുകളിലത്തെ ഷുഗർ ബീഡ്സിനകത്തോട്ട് കയറ്റി ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കും രണ്ട് ഷുഗർ ബീഡ്സും ഒരു റൗണ്ട് ബീഡും എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആരി നീഡിൽ ചെയ്യാൻ അറിയാവുന്നവർ ആരി നീഡിൽ തന്നെ ചെയ്യുക. പിന്നെ അത് അറിയാൻ വയ്യാത്തവർ നമ്മുടെ ഈ നോർമൽ നീഡിൽ ചെയ്യുക. Needle number twelve, ten, twenty ഈ ഒരു മൂന്ന് സൈസിലുള്ള നീഡിൽസ് അവൈലബിൾ ആണ്. അത് നമുക്ക് ബീഡ്സ് വർക്കിനൊക്കെ പറ്റിയ നീഡിൽസ് ആണ് കേട്ടോ. ട്വൽവും ട്വൻറ്റിയും ടെന്നും ഒക്കെ നല്ല നീഡിൽസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഉപയോഗിക്കുന്നത് ടെൻ സൈസിലുള്ള നീഡിലാണ് കേട്ടോ. പിന്നെ ചില ബ്രാൻഡിൻ്റെയൊക്കെ ആകുമ്പോൾ ട്വൻറ്റി സൈസ് അല്ലെങ്കിൽ ട്വൽവ് സൈസ് എന്നൊക്കെ പറയുമ്പോൾ ബ്രാ കമ്പനി വ്യത്യാസം വരുമ്പോൾ ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതേ ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ അതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആദ്യം ഷുഗർ beads വെച്ചിട്ട് ലൈൻസ് എല്ലാം ഫില്ല് ചെയ്യുക. അതിനുശേഷം രണ്ട് സൈഡിലുള്ള നമ്മുടെ പെറ്റൽസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ബേസിക് ക്ലാസ്സും ഉണ്ട്, അതുപോലെ ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട്. നമുക്ക് രണ്ട് ക്ലാസ്സായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.